ഹായ് സുഹൃത്തുക്കളെ, ഉത്രാടം ഫാമിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പേരയ്ക്കേണ്ട ഒരു ചെറിയൊരു പരിപാടി, നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ആദ്യം നമുക്ക് പേരയ്ക്ക കഴുകിയെടുക്കാം. ഇനി നമ്മളെ പ്രധാന ആയുധം എടുക്കാം, പിച്ചാത്തിയുണ്ട്. ഇതിൽ ചേരുവകളൊക്കെ നമ്മളിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. മുളക്, ഉപ്പ് എല്ലാം ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് പേരയ്ക്കയുടെ രണ്ട് സൈഡും ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കളയണം. കട്ട് ചെയ്ത് കളഞ്ഞതിന് ശേഷം ഇങ്ങനെ പതുക്കെ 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 കൊത്തണം. കൊത്തി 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 പിന്നെ അങ്ങോട്ട് ചന്നാ പിന്നാന്ന് കൊത്തി അങ്ങ് അരിയണം. നമുക്ക് ആരുടെ വാശിയുണ്ടെങ്കിൽ തീർക്കാൻ പറ്റിയ അവസരമാണ്. ദാ ഇപ്പം നോക്കി കച്ച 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 കച്ചാന്ന് കൊത്തി അരിഞ്ഞങ്ങ് തള്ളണം. ഞാൻ ചുമ്മാ പറഞ്ഞാണ് കേട്ടോ, ആരെയും നമുക്ക് കൊത്തി അരിയാനൊന്നും പറ്റൂല. നമുക്ക് പേരയ്ക്കാനെ മാത്രമല്ലേ കൊത്തി അരിയാൻ പറ്റുള്ളൂ. ഇതാ കൊത്തി അരിഞ്ഞ് നമ്മൾ ഏകദേശം പരുവാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഈ ഇതിൻ്റെ പാവ പേരയ്ക്കയുടെ അരിയൊന്നും നമുക്ക് ആവശ്യം, അതിനെ നമുക്ക് സെപ്പറേറ്റ് കട്ട് ചെയ്ത് കഴിക്കാം. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് കുറച്ച് ഉപ്പും മുളകും ഒക്കെയാണ്. അതെല്ലാം നമ്മൾ സെറ്റ് ചെയ്ത് ഒരു ചെറിയ പാത്രം നല്ല കഴുകി വൃത്തിയാക്കി തുടയ്ക്കണം. തുടച്ച് ഉണക്കിയെടുത്തിട്ട് നമുക്ക് ഈ പേരയ്ക്ക കൊത്തി അരിഞ്ഞതെല്ലാം കൂടെ അതിനകത്തോട്ട് തട്ടാം. അതിനകത്തോട്ട് തട്ടിയിട്ട് ഉപ്പും മുളകും ഒക്കെ അതിൽ മിക്സ് ചെയ്യാം. കുറേശ്ശെ കുറേശ്ശെ മിക്സ് ചെയ്ത് കൊടുക്കണം. നമ്മൾ മാങ്ങ സാധാരണ ഇങ്ങനെ കൊത്തിയരിഞ്ഞ് കഴിക്കാറുണ്ട്, പക്ഷെ പേരയ്ക്ക ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കണതാണിന്ന്. നമുക്ക് ഇതൊക്കെ കുറച്ച് ചേർത്താൽ മതി. ഒരു പാവയ്ക്കയ്ക്ക് ഒരു കുറച്ച്, അയ്യോ പാവയ്ക്കല്ല പേരയ്ക്ക. അപ്പോൾ നമ്മളിതെല്ലാം ഇതിൽ മിക്സ് ചെയ്ത് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ആ ഇരിക്കുന്ന അടപ്പ് പാത്രം എടുത്ത് ഇതിൻ്റെ മുകളിലോട്ടങ്ങ് അടയ്ക്കണം. അടച്ചിട്ട്
പകട പകട പകട.
റെഡി ആയിട്ടുണ്ട്. ഉളപ്പ് സൂപ്പർ. ഓ, പേരയ്ക്ക ഇത്രയും ടേസ്റ്റിന് എൻ്റെ ജിമ്മത്ത് കഴിച്ചിട്ടില്ല.
ഇനി നമ്മളും കൂടെ കഴിക്കട്ടെ.
തരേ ഉള്ളൂ, ഇനി തരൂല. ഒരു പൊതിയാനും കൂടെ ഉണ്ട്, കൈ കഴുകാൻ പോയേക്കണ്, ഇപ്പം വരും.
എന്താ?
സൂപ്പർ കൊതിയൻ വന്നു.
അപ്പോൾ നിങ്ങളും കൂടെ ഇത് പരീക്ഷിച്ച് നോക്കൂ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ടാറ്റ. ക്യാമറാമാൻ ലാസ്റ്റായി പോയി കേട്ടോ, മറന്നുപോയി. நல்லா இருக்கா?